idukki Sahodaya കലോത്സവം നാളെ മുതൽ രണ്ട് ദിവസങ്ങളിലായി അടിമാലിയിൽ നടക്കും. അടിമാലി വിശ്വദീപ്തി പബ്ലിക് സ്കൂളിൽ ആരവ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിലാണ് ഇത്തവണത്തെ കലോ സഹോദയ കലോത്സവം നടക്കുന്നത്. idukki സഹോദയയ്ക്ക് കീഴിൽ വരുന്ന മുപ്പതിലധികം സ്കൂളുകൾ കലോത്സവത്തിൽ പങ്കെടുക്കും.
പതിനാലാമത് idukki സഹോദയ കലോത്സവമാണ് നാളെ മുതൽ രണ്ട് ദിവസങ്ങളിലായി ഇത്തവണ അടിമാലി വിശ്വദീപ്തി പബ്ലിക് സ്കൂളിൽ നടക്കുന്നത്. കലോത്സവത്തിന്റെ ഭാഗമായുള്ള വിവിധ രചനാ മത്സരങ്ങൾ കഴിഞ്ഞ പതിമൂന്നിന് നടന്നിരുന്നു. നാളെ രാവിലെ എട്ട് മുപ്പതിന് മത്സരങ്ങൾ ആരംഭിക്കും. വൈകുന്നേരം നടക്കുന്ന ഉദ്ഘാടന ചടങ്ങിൽ idukki സഹോദയ പ്രസിഡന്റ് ഫാദർ സിജൻ പോൾ ഊന്നുകല്ലേൽ അധ്യക്ഷത വഹിക്കും. idukki ജില്ലാ കളക്ടർ ദിനേശൻ ചെറുവത്ത് മുഖ്യാതിഥിയാകും. എം പി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് മുഖ്യപ്രഭാഷണം നടത്തും. സിനിമാ താരം സുമേഷ് ചന്ദ്രൻ ചടങ്ങിൽ പങ്കെടുക്കും. ഇരുപതിന് നടക്കുന്ന സമാപന ചടങ്ങിൽ idukki S P Sabu Mathew K M സമ്മാനദാനം നിർവഹിക്കും. കലോത്സവ നടത്തിപ്പുമായി ബന്ധപ്പെട്ട ഒരുക്കങ്ങൾ പൂർത്തിയായതായി സംഘാടകർ അറിയിച്ചു.
അടിമാലി വിശ്വദീപ്തിയിൽ വെച്ച് നടത്തപ്പെടുന്ന idukki സഹോദയ കലോത്സവത്തിന്റെ രണ്ടാം ദിന ഓഫ് ഓൺ സ്റ്റേജ് മത്സരങ്ങൾക്കാണ് പത്തൊൻപത് ഇരുപത് തീയതികളിലായിട്ട് ഇനി നടത്തപ്പെടുവാനുള്ളത്. എല്ലാവിധ ഒരുക്കങ്ങളും ഇവിടെ പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. നാളെയും നാളെ കഴിഞ്ഞുമായിട്ട് തൊണ്ണൂറ്റിയേഴ് ഇനങ്ങളിലായിട്ട് ഇരുപത്തിരണ്ട് സ്റ്റേജുകളിലാണ് മത്സരങ്ങൾ അരങ്ങേറുക. മുപ്പതോളം സ്കൂളുകളിൽ നിന്നുമുള്ള വിദ്യാർത്ഥികളും അധ്യാപകരും നാളേക്ക് ഇവിടെ വിശ്വദീപ്തിയിലേക്ക് കടന്നു വരും. കാലാവസ്ഥ അല്പം പ്രതികൂലമാണെങ്കിൽ പോലും എല്ലാ കാര്യങ്ങളും ഏറ്റവും ഭംഗിയായ രീതിയിൽ തന്നെ നിർവഹിക്കുവാനായിട്ടും ഒരു തടസ്സവും കൂടാണ്ട് മുന്നോട്ട് പോകുവാനുമുള്ള എല്ലാ ക്രമീകരണങ്ങളും സ്കൂള് ഏറ്റെടുത്തിട്ടുണ്ട്.
ജില്ലയിലെ മുപ്പത്തിയൊന്ന് സി ബി എസ് ഇ സ്കൂളുകളിൽ നിന്നായി രണ്ടായിരത്തി അഞ്ഞൂറിലധികം മത്സരാർത്ഥികൾ മാറ്റുരയ്ക്കും. രണ്ട് ദിവസങ്ങളിലായി ഇരുപത്തിരണ്ട് വേദികളിലായി നൂറ്റി നാൽപ്പതോളം മത്സര ഇനങ്ങൾ അരങ്ങേറും. അടിമാലിയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ school principal father doctor Rajesh George, vice principal father Jio Kokkandathil, സംഘാടക സമിതി കൺവീനർമാരായ ബിനു ജോസഫ്, മിനി ടോം, ദീപ മാത്യു എന്നിവർ പങ്കെടുത്തു. News bureau, Adimali.